അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ തമ്മിൽ കണ്ട പോലെ നമ്മൾ വണ്ടി ഒന്ന് മാറ്റണം കേട്ടോ.
ഉം.
നമ്മൾ പുതിയൊരു വേറൊരു വണ്ടി എടുത്തിട്ടുണ്ട് അല്ലേ?
ഉം.
ആ വണ്ടിയുടെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളിവിടെ പോയി
നമ്മള് പാലക്കാട് പോയി.
പാലക്കാട് പോയി. ഒറ്റപ്പാലത്ത് നിന്നാണ് നമ്മൾ ഈ വണ്ടി എടുത്തോണ്ട് വന്നത്. മാരുതി സുസുക്കിയുടെ SX4 എന്ന് പറഞ്ഞ വണ്ടിയാണ്. ഇന്നലെ ഓടി നേരെ രാത്രി നമ്മൾ കൊടൈക്കനാൽ വന്നു. ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയി അല്ലേ?
ഉം.
എന്തോ പറഞ്ഞ അമ്പലത്തെ പറ്റി പറഞ്ഞു.
ഞാനിങ്ങനെ കേട്ടതാ, എനിക്ക് എത്രത്തോളം അതിന്റെ ഇത് കാര്യം അറിയത്തില്ല. പക്ഷെ കേട്ടിട്ടുള്ളതാണ് വേൾഡ് ഫസ്റ്റ് മുരുകൻ ടെമ്പിൾ ആണെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
അതെ അതെ, ആ അമ്പലത്തിൽ നമ്മൾ പോയല്ലേ?
ഈ രൂപം ഇവിടെ ഉണ്ടാക്കിയതിന് ശേഷം ഇത് മാതൃകയാക്കിയാണ് പിന്നെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്നത്.
അതെ അതെ. അപ്പൊ അവിടെ പോയി അമ്പലത്തിൽ പോയിട്ട് നമ്മൾ താക്കോലൊക്കെ പൂജിച്ച് ഇനി വണ്ടിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ചെറിയ കാറ് നമ്മൾ കൊടുത്തു. നമ്മൾ സ്പാർക്ക് കാറുണ്ടായിരുന്നല്ലോ, നല്ല വണ്ടിയായിരുന്നു, ഒരു കംപ്ലൈന്റ് ഇല്ലായിരുന്നു. നമ്മളത് കൊടുത്തു. അത് കൊടുത്തിട്ടാണ് ഇത് വാങ്ങിച്ചത് അല്ലെ? അത് കൊടുത്തപ്പോ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു.
ഭയങ്കര വിഷമം.
അതെ അതെ, ഇന്നലെ അത് കൊടുത്തപ്പോ ഭയങ്കര വിഷമമായിരുന്നു. അപ്പൊ നമ്മൾ വീണ്ടും പാലക്കാടൊക്കെ പോയി. പോയതൊന്നും വീഡിയോ എടുത്തില്ല. ഞങ്ങൾ ഇന്നലെ രാവിലെ പോയി രാത്രി തിരിച്ച് ഓടി വന്നു. അപ്പൊ നമ്മളെ വണ്ടി ഒന്ന് കാണിച്ചു തരാം.
ആ അമ്പലത്തിൽ കൊടുത്ത് വേല് പൂജിച്ച് അത് ഞങ്ങള് പഴനിന്ന് മേടിച്ചാട്ടോ.
പൂജിച്ച് അറിയാം.
ഇന്നലെ ഞങ്ങള് വന്ന വഴിക്ക് പഴനിക്ക്.
അതെ അതെ. അപ്പൊ നമുക്ക് ആതിരാണ് വണ്ടി ഇന്ന് മൊത്തം കാണിച്ചു തരാൻ പോകുന്നത് അല്ലേ?
ഞാൻ
ആ വാ. ആ ഇന്നലെ നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ താമസിക്കുന്ന നമ്മളെ പ്രോപ്പർട്ടി, നമ്മൾ നടത്തുന്ന പ്രോപ്പർട്ടിയുടെ അടുത്ത് തന്നെയാണ്. അതിന്റെ ബാക്ക് സൈഡിൽ അപ്പുറത്ത് താഴെ കാണുന്നത് ഇതാണ്ട് ഇവിടെ സൂം ചെയ്താൽ കാണിക്കാം. ആ താഴെ കാണുന്നത് പഴനി അമ്പലമാണ്. നമ്മൾ പഴനി വ്യൂ ഉള്ള സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടി എടുത്തത്. നമ്മൾ ചെറിയ വണ്ടിയിൽ നിന്ന് കുറച്ച് വലിയൊരു വണ്ടിയിലോട്ട് മാറി. അത്യാവശ്യം വലിയൊരു വണ്ടിയാണ് ഇത് അല്ലേ? നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ്. ചേർത്തല രജിസ്ട്രേഷൻ വണ്ടിയാണ് ഇത്. SX4 എന്നാണ് വണ്ടിയുടെ പേര്. എല്ലാവർക്കും അറിയാവുന്ന തന്നെ ആയിരിക്കും. പിന്നെന്താ
എനിക്ക് ഇതിന്റെ ഡിക്കിയാണ് ഏറ്റവും ഇഷ്ടം.
ആതിരയ്ക്ക് ഇതിന്റെ ഡിക്കി സ്പേസ് ഭയങ്കര ഇഷ്ടമല്ലേ? എന്നുവെച്ചാൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. എന്താ പറയാ, ഡിക്കി തുറന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരാൾ കയറി കിടക്കാല്ലേ? അങ്ങനെ ആതിരക്കൊക്കെ സുഖമായിട്ട് വേണമെങ്കിൽ കയറി കിടക്കാം. സ്പേഷ്യസ് ആയിട്ടുള്ള ഡിക്കിയാണ്.
അയ്യോ.
കയറി കിടക്കുവാടാ. കിടന്നു കഴിഞ്ഞാൽ ഒരാൾ കൂടെ കിടക്കാനുള്ള സ്പേസ് ഉണ്ടല്ലേ? അത്ര സ്പേസ് ഉണ്ട്. വേണമെങ്കിൽ ഇത് അടച്ചു കഴിഞ്ഞാൽ ആളകത്തായി. അപ്പൊ അതൊക്കെയാണ് കേട്ടോ കാര്യങ്ങള്. നമ്മളിനി ടൗണിലോട്ടൊക്കെ ഒന്ന് പോകാനുണ്ട്. പിന്നെ ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. ZXI ആണ് വണ്ടിയുടെ വേരിയന്റ് എന്ന് പറയുന്നത്. ടോപ്പ് ആൻഡ് വേരിയന്റ് ആണ്. അതുകൊണ്ട് എല്ലാ അത്യാവശ്യം കുറച്ച് പഴയ വണ്ടിയാണ്, എന്നാലും നല്ല വൃത്തിയായിട്ട് കൊണ്ടുവരുന്ന ഒരു വണ്ടിയാണ്. അതുകൊണ്ട് അത്യാവശ്യം എല്ലാ ഫീച്ചറും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി തന്നെയാണ്. അകമൊക്കെ കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. മറ്റേ വണ്ടി പോയത് വിഷമമുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ നല്ല വണ്ടിയാണ് കണ്ടോ. സ്റ്റിയറിങ്ങിൽ അഡ്ജസ്റ്റബിൾ ഇത് മ്യൂസിക് കൺട്രോളും കാര്യങ്ങളും, automatic climate control, AC, air bag ഒക്കെ വരുന്ന ഒരു വണ്ടിയാണ്.
പിന്നെന്തോ അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ 4 ഡോർ പവർ വിൻഡോ, അങ്ങനെ അത്യാവശ്യം ഇപ്പോൾ ഉള്ള വണ്ടികളിലുള്ള അത്യാവശ്യമുള്ള ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. റിയറിൽ നല്ല സ്പേസ് ആണ് കേട്ടോ. സീറ്റൊക്കെ ഉണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് ആണ്. ഒരു 5 പേർക്ക് നല്ല സുഖമായിട്ടിരുന്ന് പോകാൻ പറ്റിയ ഒരു കുഞ്ഞു വണ്ടി എന്ന് പറയുന്നില്ല, വലിയ വണ്ടി തന്നെയാണ്. അപ്പോൾ അതാണ് നമ്മളെ വണ്ടിയുടെ വിശേഷം എന്ന് പറയുന്നത്. ഇവിടെ ഓടണമെങ്കിൽ നമ്മളിവിടുത്തെ ഒരു ടെറൈൻ വെച്ചിട്ട് നല്ല കയറ്റമൊക്കെയാണ്. നമ്മളെ മറ്റേ വണ്ടി അടിപൊളി വണ്ടിയാണ്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ വണ്ടി. എന്നാലും അത് ചെറുതല്ലേ, അതിൻ്റെ പവർ ഇവിടെ പറ്റത്തില്ല. നല്ല കയറ്റമൊക്കെ ഉണ്ട് നമ്മളിവിടെ. എന്നാലും നമ്മൾ ആ വണ്ടി നല്ല രീതിയിൽ കയറുകയൊക്കെ ചെയ്യായിരുന്നു. ഇതാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഇവിടുത്തെ ഹൈ റേഞ്ചൊക്കെ സിമ്പിളായിട്ട് കയറാൻ പറ്റും. നല്ല പവർഫുള്ളാണ് ഇത്. ഭയങ്കര പവർഫുൾ എന്ന് വെച്ചാൽ 1.6 ലിറ്റർ എഞ്ചിനാണ്. ഇപ്പം 1.6 ലിറ്റർ റയറേ ഉള്ളൂ വണ്ടികളൊക്കെ. അപ്പം 1.6 ലിറ്റർ എഞ്ചിനാകുമ്പോൾ അറിയാലോ, അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ട്. മൈലേജ് കുറവാണ്, സ്പെയർ പാർട്സിൻ്റെ റേറ്റ് കൂടുതലാണ്. ഈ ഒരു പോരായ്മ മാത്രമാണ് ഈ വണ്ടിക്കുള്ളൂ. ബാക്കി വെച്ച് നോക്കുവാണെങ്കിൽ ഓടിക്കാനൊക്കെ അടിപൊളിയാണ്, നല്ല കംഫർട്ടാണ്, പവറാണ് ഇതിൻ്റെ മെയിൻ. വണ്ടിയെക്കുറിച്ച് അറിയുന്നവർക്ക് അറിയാം, SX4 എന്നുള്ള വണ്ടി അത്യാവശ്യം പെർഫോമൻസ് ഉള്ള മാരുതിയുടെ ഒരു നല്ല വണ്ടിയാണ്. അതുപോലെ തന്നെ ഇപ്പം ഇറങ്ങുന്ന മാരുതി വണ്ടിയേക്കാളും നല്ല ബോഡി ക്വാളിറ്റിയുള്ള പഴയ മാരുതിയുടെ വണ്ടിയാണ് നമ്മുടെ SX4 എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇതാണ് നമ്മളെ വണ്ടി. ഇനി ഇത് കുറച്ച് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് നമ്മളെ സോളോ ട്രാവലർ കാര്യങ്ങളൊക്കെ എഴുതണം. അതൊക്കെയാണ് പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ അത്യാവശ്യം കയറ്റവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും വണ്ടി തോണ്ട തിരിച്ച് കയറ്റി നമ്മൾ നേരെ നമ്മൾ കോട്ടയിലോട്ട് പോകണം. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ള വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ നമ്മളെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ കൊടൈക്കനാലിൽ റൂം കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി, നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.